Hello, welcome back. ഇന്നത്തേത് ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ് കാണിക്കുന്നത്. നോമ്പെല്ലാം വരുന്നല്ലേ, അപ്പോൾ നമുക്ക് വൈകുന്നേരം നോമ്പോറിൻ്റെ കൂടെയൊക്കെ ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. ബ്രെഡ് പോക്കറ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാ ഈ ഒരെണ്ണം കഴിച്ചാൽ മതി, നമുക്ക് വയറ് നിറയാൻ വേണ്ടിയിട്ട്. കൂടുതൽ സ്നാക്സ് ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ബ്രെഡ് പോക്കറ്റ് ഉണ്ടാക്കുന്നതാണെങ്കിൽ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. അതുപോലെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിയുകയും ചെയ്യും. വേഗം തന്നെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ബ്രെഡ് പോക്കറ്റിൻ്റെ ഫില്ലിങ്ങിനായിട്ട് ചിക്കന് വേണം. അപ്പം ഞാനിങ്ങനെ ഒരു ബ്രസ്റ്റ് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂണ് മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇടുന്നുണ്ട്. ചിക്കനിലേക്ക് മസാല ഇങ്ങനെ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിത് എയർ ഫ്രയറിലാക്കുന്നത് കൊണ്ടാണ് ഈ ഒരു പീസ് ഇങ്ങനെ തന്നെ ആക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഒട്ടും തന്നെ നമുക്ക് ഓയിലൊന്നും വേണ്ടാത്തതുകൊണ്ട് ഞാൻ എയർ ഫ്രയറിലാണിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമുക്കിത് ഓയിലും ഫ്രൈ ചെയ്തെടുക്കാം. എയർ ഫ്രയർ ഓണാക്കിയിട്ട് ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ചിക്കൻ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ ഞാനിവിടെ 15 മിനിറ്റാണ് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ചിക്കന് ആവുന്ന ടൈം കൊണ്ട് നമുക്കൊരു ബ്രെഡ് പോക്കറ്റിനൊരു ഷീറ്റ് വേണം. അപ്പോൾ ആ ഷീറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പ്രീതി സോഡിയാക്കിൻ്റെ മിക്സിൻ്റെ കൂടെ കിട്ടുന്ന ഫുഡ് പ്രോസസ്സറില്ലേ, അപ്പോൾ അതിലാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുഴക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. അര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം മൈദ ഉപയോഗിക്കാത്തവരാണെങ്കിൽ മൈദക്ക് പകരമായിട്ട് ഗോതമ്പിൻ്റെ പൊടി എടുക്കുക. അപ്പം ഞാനിത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ബ്രെഡ് പോക്കറ്റിൻ്റെ ഫില്ലിംഗ് ആയിട്ട് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ക്യാരറ്റും കുറച്ച് ക്യാബേജും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ക്യാബേജ് അതുപോലെ അതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റിയിൽ മാറ്റം വരുത്തുക. അതുപോലെ സവാള വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയൊരു തക്കാളിയൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് എടുക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് ക്യാരറ്റും ക്യാബേജും ക്യാപ്സിക്കാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ടോ എടുക്കണം. അപ്പോൾ ഞാനിവിടെ ചോപ്പ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ബ്ലേഡ് മാറ്റി എടുത്തിട്ടുണ്ട്, ചോപ്പ് ചെയ്യുന്ന ബ്ലേഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഇതിൽ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ ചോപ്പ് ചെയ്യരുത്, നമ്മൾ കട്ട് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചോപ്പ് ചെയ്താൽ ആ ഒരു വെള്ളം പോലെ ജ്യൂസി ആയിപ്പോവും. അപ്പം അങ്ങനെ വേണ്ട. ഇതാ ഇതേപോലെ ഇങ്ങനെ ചെറുതാക്കിയിട്ട് നമുക്ക് ചോപ്പ് ചെയ്തിട്ടോ, ചോപ്പർ ഇല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി. അതും ഇല്ലെങ്കിൽ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം.
വെജിറ്റബിൾസ് എല്ലാം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വലിയൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിലാണ് നമ്മളെല്ലാം മിക്സ് ചെയ്തെടുക്കുന്നത്. പിന്നെ ചിക്കന് ഫ്രൈ ചെയ്തെടുത്ത് ഇതേപോലെ ചെറുതായിട്ട് പിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതോടെ നമുക്ക് ആ ഒരു വെജിറ്റബിൾസിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ബ്രെഡ് പോക്കറ്റിൽ നമുക്ക് മെയിനായിട്ട് വേണ്ടത് മയോണൈസാണ്. മയോണൈസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ബുൾസയാണ്, മുട്ട ബുൾസയാണ് ഉണ്ടാക്കിയിട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് മയോണൈസ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിപ്പം വേഗം കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇതാ രണ്ട് ബുൾസ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഗാർലിക്കും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഓയിലും ഒഴിച്ചു കൊടുക്കുക. പിന്നെ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഇതിന് കുറച്ച് കട്ടിയായിട്ടുള്ള മയോണൈസ് വേണം. അപ്പോൾ കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ചിട്ട് നല്ല കട്ടിയായിട്ടുള്ള മയോണൈസ് ഉണ്ടാക്കിയിട്ടെടുക്കണേ. ഇനി വെജിറ്റബിൾ നമ്മൾ ചിക്കനെല്ലാം ഇട്ട ആ ഒരു ബൗളിലേക്ക് മയോണൈസും കൂടി ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ടും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം രണ്ട് മുട്ടേൻ്റെ ഫുള്ളായിട്ടുള്ള മയോണൈസും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് റെഡിമെയ്ഡ് മയോണൈസ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. പിന്നെ കെച്ചപ്പ് വേണമെങ്കിലും ടൊമാറ്റോ കെച്ചപ്പ് വേണമെങ്കിൽ അതുകൂടെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കെച്ചപ്പ് യൂസ് ചെയ്യുന്നില്ല. ഇനി അതിലേക്ക് ആ ഒരു വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. മയോണൈസിലും ചിക്കനിലെല്ലാം നമ്മൾ ഉപ്പിട്ടതല്ലേ, അപ്പം വെജിറ്റബിൾസ് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് എരിവിനാവശ്യമായിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകിൻ്റെ കഷ്ണം വേണമെങ്കിൽ അതൂടെ ചെറുതാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിവിടെ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതായതുകൊണ്ട് ഇതിൽ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടില്ല. ആ ഒരു കുരുമുളക് പൊടീൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ മയോണൈസ് ഉണ്ടാക്കുന്നതാണെങ്കിൽ അധികം ലൂസായി പോകരുത്, കുറച്ച് നല്ല കട്ടി തന്നെ മയോണൈസ് ഉണ്ടാക്കിയിട്ടെടുക്കുക കേട്ടോ. എപ്പോഴാണ് നമുക്ക് ആ ഒരു ഫില്ലിംഗ് എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. നമ്മൾ നേരത്തെ മൈദ കുഴച്ചെടുത്തിട്ടില്ലേ, അപ്പം അതിൽ നിന്ന് ചെറിയൊരു ബോളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. ചപ്പാത്തിക്കെല്ലാം പരത്തുന്ന പോലെ തന്നെ പരത്തിയെടുക്കാം. പക്ഷെ അതിൽ നിന്ന് നല്ല തിന്നായിട്ട് വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു ഷീറ്റ് പോലെ വേണം. ദാ ഈ ഒരു വലുപ്പത്തിൽ ഞാൻ നല്ല തിന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ബ്രെഡ് സ്ലൈസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബ്രെഡിൻ്റെ നാല് വശത്തുള്ള ആ ഒരു ബ്രൗൺ എല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഒരു ബ്രെഡിൻ്റെ സ്ലൈസ് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. ഇനി പിന്നെ ആ ഒരു ബ്രെഡിൻ്റെ മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ഫില്ലിംഗ് ഇല്ലേ, അതോടെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ വെച്ച് കൊടുക്കാം. ഞാനിത് ഇത്രയായിട്ടാണ് വെക്കുന്നത്. എല്ലാ വശത്തും നമുക്ക് നന്നായിട്ട് ഇങ്ങനെ പരന്ന രീതിയിൽ ആക്കി കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിൽ ഒരു ബ്രെഡ് സ്ലൈസും കൂടെ വെച്ചിട്ട് കവർ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ഷീറ്റില്ലേ, അതിതാ വീഡിയോ കാണുന്നത് പോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. ആ ഒരു ബ്രെഡ് സ്ലൈസ് മുഴുവനായിട്ടും കവർ ചെയ്തിട്ട് വേണം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു മൈദ ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വലിച്ചിട്ട് ഇങ്ങനെ സീൽ ചെയ്താലും അതൊന്നും ഇങ്ങനെ മുറിഞ്ഞു പോയില്ല. ഇതാ ഇതേപോലെ ഫുള്ളായിട്ടും കവർ ചെയ്യണേ. ആ ഒരു ബ്രെഡ് ഫുള്ളായിട്ടും ഇതേപോലെ ഈ ഷീറ്റ് ഉപയോഗിച്ചിട്ട് കവർ ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു മൈദ മാവ് കുഴച്ചെടുക്കുമ്പോൾ അധികം ലൂസാകാനും പാടില്ല, അധികം ടൈറ്റ് ആവാനും പാടില്ല. ദാ ഈ ഒരു രീതിയിൽ കിട്ടണം കേട്ടോ നമുക്ക്. ഇപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബ്രെഡ് പോക്കറ്റിൻ്റെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. ഞാൻ ഈ ഒരു അളവിൽ 6 എണ്ണമാണ് ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ ബ്രെഡ് പോക്കറ്റ് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കൂലേ, അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാനൊരു ബൗളിലേക്ക് കുറച്ച് കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ടേൻ്റെ മിക്സ് ആക്കിയെടുക്കുന്നതിന് പകരമായിട്ടാണ് ഈ കോൺഫ്ലോറിൻ്റെ മിക്സാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ കോൺഫ്ലോറും മൈദയും വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ മാത്രമാണ് എടുത്തിട്ടുള്ളത്, മൈദ എടുത്തിട്ടില്ല. ഇനി അതിലേക്ക് 1/4 ടീസ്പൂണ് പെപ്പർ പൗഡറും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സാക്കിയിട്ട് എടുക്കണം. കുറച്ചൊന്ന് ലൂസാക്കിയിട്ട് വേണം നമ്മൾ ഈ ഒരു ഇത് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മുട്ടേൻ്റെ ആ ഒരു മിക്സാ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ആക്കിയെടുത്താലും മതി കേട്ടോ. അപ്പം മുട്ട ഇഷ്ടമില്ലാത്തവരും ആ ഒരു സ്മെല്ലൊന്നും ഇഷ്ടമില്ലാത്തവരും പിന്നെ നമുക്ക് ഈ ഒരു മുട്ടേൻ്റെ ആ ഒരു ചിലവ് കുറക്കാൻ വേണ്ടിയിട്ടെല്ലാം ഇത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും, നല്ലൊരു ക്രിസ്പി ആയിട്ടുണ്ടാവും കേട്ടോ. ഈ ഒരു പ്രത്യേകം കോൺഫ്ലോർ എടുക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു ബ്രെഡ് കോട്ടിങ്ങൊക്കെ വരുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇങ്ങനെ ചെയ്ത് നോക്കുക. കട്ട്ലേറ്റിനെല്ലാം ഞാനിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടെടുക്കാറുള്ളത്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഇതില്ലേ ബ്രെഡിൻ്റെ, അപ്പോൾ അത് നമുക്കിത് നന്നായിട്ട് ഇതേപോലെ ഡിപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ നമുക്ക് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടും ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്, ഒന്ന് മാത്രമേ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ കോട്ട് ചെയ്തെടുക്കാം. ആ ഒരു നനവുള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് അതിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് തന്നെ നിൽക്കും. ആ ഒരു മുട്ടേൻ്റെ മിക്സിയിലാക്കിയ അത്ര അങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കോട്ട് ചെയ്തിട്ട് ആ ഒരു ബാക്കി വരുന്നത് നമുക്കൊന്ന് കൈ കൊണ്ട് തട്ടിയാൽ നമ്മൾ എണ്ണയിലിടുമ്പോഴില്ലേ ആ ഒരു എണ്ണ വല്ലാണ്ടങ്ങ് ചീത്തയായി പോയില്ല. അപ്പോൾ ഒട്ടിപ്പിടിച്ചത് അവിടെ തന്നെ ഉണ്ടാവുകയും ചെയ്യും. ഇതേപോലെ ഞാൻ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് തട്ടിയിട്ട് ആ ഒരു ബ്രെഡ് ക്രംസ് ബാക്കിയുള്ളത് അതിലേക്ക് തന്നെ പ്ലേറ്റിലേക്ക് തന്നെ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാനിവിടെ ഓയിൽ ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ഇതാ ബ്രെഡ് പോക്കറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ സാധാരണയായിട്ട് ഈ റൗണ്ട് ഇതിൽ കട്ട് ചെയ്തിട്ട് അങ്ങനെയല്ലേ ബ്രെഡ് പോക്കറ്റൊക്കെ ഉണ്ടാക്കാറുള്ളത്. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നതാണെങ്കിൽ പെട്ടെന്ന് കഴിയുകയും ചെയ്യും, നല്ല ക്വാണ്ടിറ്റിയിൽ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. ആ ഒരു മൈദേൻ്റെ കവറിങ്ങൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ബ്രെഡ് പോക്കറ്റ് കഴിച്ചാൽ തന്നെ വയറ് ഫുള്ളായ ഇതിലുണ്ടാവുകയും ചെയ്യും, പെട്ടെന്ന് കഴിയുകയും ചെയ്യും കേട്ടോ. മറ്റേതിനേക്കാളും ഈസി ആയിട്ടാണ് എനിക്കിത് തോന്നിയിട്ടുള്ളത്. മറ്റേത് നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കണം, പിന്നെ ഇങ്ങനെ ഫില്ല് ചെയ്യണം, അങ്ങനെ കുറച്ചൊരു പണിയായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം ഇതേപോലെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് അപ്പുറം ഇപ്പുറം ആക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുവരെ ഈ ഒരു രീതിയിൽ ബ്രെഡ് പോക്കറ്റ് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എനിക്ക് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം.
പിന്നെ ഞാൻ കുറച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സൈഡിലേക്ക് ഓയിൽ എത്തുന്നില്ല. അപ്പോൾ ഞാനിതാ ഇതേപോലെ ഇങ്ങനെ നാല് സൈഡിലും ഇതേപോലെ ഇങ്ങനെ ആക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരുമിച്ചിട്ട് കൂടുതൽ ഓയിൽ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അത് പിന്നെ വേസ്റ്റായി പോവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ കുറച്ച് കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മുഴുവനായിട്ടും ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊന്നിതൊന്ന് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ സെർവ് ചെയ്യാം, അല്ലെങ്കിൽ ഇതാ ഇതേപോലെ അങ്ങനെയും നമുക്ക് പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് പോക്കറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ കൂടുതൽ എൻ്റെ വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.